Pala Social Welfare Society Ramapuram സോണിന്റെയും ഇൻഫാമിന്റെയും വിവിധ ഭക്തസംഘടനകളുടെയും നേതൃത്വത്തിൽ മൂന്നാമത് രാമപുരം ഫെസ്റ്റ് ഫെബ്രുവരി 27, 28, മാർച്ച് 1 തീയതികളിൽ രാമപുരം ഫൊറോന പള്ളി മൈതാനിയിൽ സംഘടിപ്പിക്കും. ഫെബ്രുവരി 27-ന് രാവിലെ വിവിധ പ്രദർശനങ്ങൾ ആരംഭിക്കും. വൈകുന്നേരം നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തോടെ ഫെസ്റ്റിന് ഔദ്യോഗിക തുടക്കമാകും. ഉദ്ഘാടന സമ്മേളനത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും മതമേലധ്യക്ഷന്മാരും പങ്കെടുക്കും.
നമ്മുടെ രാമപുരം ഫെസ്റ്റ് അത് ഒരു പ്രതിഷ്ഠ നേടിക്കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് മൂന്നാമത് കാർഷിക ഭക്ഷ്യ പുഷ്പമേളയായിട്ടാണ് നടത്തപ്പെടുന്നത്. ആദ്യത്തെ വർഷത്തിൽ ഒരു ദിവസത്തേക്ക് മാത്രമേ നടത്തിയുള്ളൂ. എന്ന് വെച്ചാൽ 2 ദിവസം വരെ വരും. രണ്ടാമത്തെ ദിവസം വന്നപ്പോഴത്തേക്കും രണ്ടാമത്തെ വർഷം വന്നപ്പോൾ കൂടുതൽ സജീവമായി. ഈ വർഷം അത് കുറെ കൂടി വിപുലമാക്കി നടത്താനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഈ മാസം 27, 28, മാർച്ച് 1 ഞായറാഴ്ച അവസാനിക്കത്തക്ക വിധത്തിൽ ഇപ്പോൾ 27-ാം തീയതി വൈകുന്നേരം അതിൻ്റെ ഉദ്ഘാടനം സമ്മേളനവും കാര്യങ്ങളെല്ലാം നടത്തും. ഈ രാമപുരത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കാർഷിക മേഖലയാണ്. മീനച്ചിൽ താലൂക്കിൻ്റെ നല്ല ചങ്കായ ഒരു സ്ഥലമാണ്. ഈ പ്രദേശത്ത് നല്ല ഒരു കാർഷിക മുന്നേറ്റം എല്ലാ കാലത്തുമുണ്ട്. കൃഷിയിൽ നിന്ന് മനുഷ്യർ പിന്മാറുമ്പോഴും രാമപുരം പ്രദേശത്തെ ഉള്ള സ്ഥലങ്ങളിലെല്ലാം ഭംഗിയായിട്ടുള്ള കാർഷിക വൃത്തി അനുഷ്ഠിച്ചുകൊണ്ടാണ് കൂടുതലും കുടുംബങ്ങൾ ജീവിച്ചു പോകുന്നത്.
3 ദിവസങ്ങളിലായി കാർഷിക പ്രദർശനം, ഫ്ലവർ ഷോ, ഭക്ഷ്യമേള, വിവിധ സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും സ്റ്റാളുകൾ, പുരാവസ്തു നാണയ പ്രദർശനം, കുതിര സവാരി, ഒട്ടക സവാരി, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ 2000 കിലോ തൂക്കം വരുന്ന കമാൻഡോ എന്ന പോത്തിന്റെ പ്രദർശനം, റോബോട്ടിക് പ്രദർശനം എന്നിവ നടക്കും. കുട്ടികൾക്കായി വിവിധ വിനോദ വിജ്ഞാന പ്രവർത്തനങ്ങളും പ്രത്യേകമായി ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ കലാസന്ധ്യകളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ രാമപുരം ഫൊറോന പള്ളി വികാരി ഫാദർ ബർക്ക്മാൻസ് കുന്നുംപുറം, ഫാദർ അഖിൽ കുഴിമുള്ളിൽ, ബിനു മാണിമംഗലം എന്നിവർ പങ്കെടുത്തു.